36-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന്. ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി പിതുക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാധികസോ ദരൈഃ സമമിമം ഛിത്വാദ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗ മാപിത വരം മാതാ ച തേ ദാദ്വരം. അങ്ങനെ രാമൻ വളർന്ന് 14 വയസ്സ് പ്രായമായപ്പോൾ നിന്ദ്രവടി എല്ലാ വേദങ്ങളും പഠിച്ചു. ഒരിക്കൽ ഗംഗാനദിയിൽ നിന്ന് ജലം കൊണ്ടുവരാൻ പോയ അമ്മ രേണുകാ ദേവി നദിയിൽ ജലക്രീഡ ചെയ്തിരുന്ന ചിത്രരഥൻ എന്ന ഗന്ധർവരാജാവിനെയും ഭാര്യമാരെയും കണ്ടു. ആ കാഴ്ച ദേവിയെ അല്പമൊന്ന് ആകർഷിച്ചു. കുറച്ചു നേരം ആ കാഴ്ച കണ്ട് നിന്നുപോയി. മാനസികമായി തത്കാലത്തേക്കുണ്ടായ ആ പരപുരുഷ ആസക്തി ജമദഗ്നി മഹർഷി ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞു. അമ്മയോട് കോപിഷ്ഠനായി പുത്രന്മാരോട് അമ്മയെ വധിക്കാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. അമ്മയെ കൊല്ലാൻ മക്കൾക്ക് മനസ്സ് വന്നില്ല. ഒടുവിൽ ഇളയ മകനായ രാമനോടും മഹർഷി അമ്മയെയും മൂത്ത സഹോദരങ്ങളെയും വധിക്കാനായിട്ട് ആജ്ഞാപിച്ചു. പിതാവിൻ്റെ ദിവ്യത്വത്തെക്കുറിച്ച് ബോധമുണ്ടായിരുന്ന രാമൻ അമ്മയെയും അച്ഛൻ്റെ ആജ്ഞ ലംഘിച്ച സഹോദരന്മാരെയും വധിച്ചു. കുറെ കഴിഞ്ഞ് കോപം ശമിച്ചപ്പോൾ ജമദഗ്നി രാമനോട് ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. രാമൻ എന്താണ് പറഞ്ഞത്? മരിച്ചുപോയ എല്ലാവർക്കും, അമ്മയ്ക്കും അതുപോലെ സഹോദരങ്ങൾക്കും എല്ലാം ജീവൻ തിരികെ നൽകണം, തിരികെ കിട്ടണം. അതുപോലെ താൻ അവരെ വധിച്ച വിവരം അവരുടെ ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോവുകയും വേണം. ഇതാണ് രാമൻ ചോദിച്ച വരം. മഹർഷിയുടെ തപപ്രഭാവം കൊണ്ട് ഈ മരിച്ച മക്കളും രേണുകാദേവിയും എല്ലാം ജീവനോടെ തിരിച്ചു വന്നു. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അവർക്ക് രേണുക ദേവിയും സന്തോഷത്തോടെ മകന് അനേകം വരങ്ങൾ നൽകി. അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചു എന്നുള്ളൊരൊറ്റ കാര്യമാണ് ഇവിടെ ഉണ്ടായത്. വേറൊന്നും നോക്കിയില്ല. മറ്റു മക്കൾക്കൊക്കെ അതെന്തോ ഒരു കുഴപ്പമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ രാമൻ എന്തുകൊണ്ടത് ചെയ്തു എന്ന് ചോദിച്ചാൽ, തൻ്റെ അച്ഛന് നല്ല തപശക്തിയുണ്ട്, അതിനെ മുതലാക്കാം എന്ന് രാമൻ വിചാരിച്ചു കാണും. അതുകൊണ്ടാണ് അച്ഛനെ ധിക്കരിച്ചതുമില്ല, അമ്മയെയും സഹോദരങ്ങളെയും വധിച്ചു. പക്ഷെ പിന്നീട് അവർക്ക് ജീവിതം തിരിച്ച് നേടിക്കൊടുക്കുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വം. ലബ്ധ്വാം മ്നായ ഗണശ്ചതുർദശമയാ ഗന്ധർവ രാജേ മനാഗാസക്താം കില മാതരം പ്രതി വിദുക്രോധാകുല സ്യാജ്ഞയാ താദാജ്ഞാദി ഗസോദരൈ സമമിമാം ചിത്വാ അധ ശാന്താത് പിതാ പിതുസ്തേഷാം ജീവനയോഗമാപിത വരം മാതാ ച തേദാത്മരാൻ.